നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ, നമുക്ക് ഇഷ്ടം.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്?
ആ അതെ.
നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ?
ആരൊക്കെ?
ഏ കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് വെച്ചിട്ട് എനിക്ക് പറഞ്ഞേ അല്ലേ?
എടോ ഓനോ ഓളൊരു കമന്റ് ഇട്ടത് കാണണോ?
ഏതൊരു പെണ്ണല്ലേ? പെണ്ണായിട്ട് ജീവിക്കുന്നു. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ട് കാണിച്ചോ? ഒരൊറ്റ ഫോട്ടോ കാണിച്ചു.
എടുത്തേക്കും വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് അതൊന്ന് നോക്കൂ സാറ്. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറ്.
ഇതില് ഏതെങ്കിലും ഫോട്ടോ നോക്കി, ഇന്നലെ എടുത്ത ഫോട്ടോ ആണ്.
സാറൊന്ന് നോക്കൂ അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം.
നിങ്ങളെ ഫോൺ ഞെക്കി ഒരു ഇത്ര നേരം എന്റെ ഫോട്ടോ എടുത്തിങ്ങനെ ഞാൻ പറയുന്നു. നിങ്ങളെ ഞെക്കി.
ഓനെ വെച്ചെത്തി പറയരുത്, ഓനെ വെച്ചെത്തി പറയാൻ നിൽക്കരുത്.
നീ പറഞ്ഞതിനെ കൊണ്ടാ പറഞ്ഞ, കേട്ടിക്കോ? എനിക്ക് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. അതിപ്പോ പറയണ്ട, ഇപ്പൊ പറയണ്ട, പോയിക്കോ. എനിക്ക് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. ആ എവിടെയാണെങ്കിലും.
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്?
നിങ്ങള്
ഏ ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്?
ആ അതെ.
നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ?
ആരൊക്കെ?
ഏ വാ വാ വാ.
പോലുണ്ടാവും, അതായിരിക്കും.
ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം? ഒരാള് എനിക്ക് എന്റെ അച്ഛനും അമ്മേനെ ബോധിപ്പിച്ചാൽ മതി, ഓർക്ക് അറിയാം ചെയ്യാം. ഇതൊക്കെ എന്താ നാണാടാ? പെണ്ണാണല്ലോ പെണ്ണ്, വർഗത്തിന് പറയിപ്പിക്കാനായിട്ട്.
ഓളെന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ചേട്ടൻ ഫോട്ടോ എടുത്തു തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഓക്ക് ഇന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് എന്താക്കി ഫോട്ടോയും വീഡിയോയും.
ഓളെ നിക്കുന്ന ഫോട്ടോ കെട്ടിക്കൊണ്ടെടുക്കാൻ
അല്ല ഏട്ടാ, നിങ്ങൾക്കും ഇല്ലേ പെങ്ങന്മാര്? അല്ല നിങ്ങൾക്കും പെങ്ങന്മാരില്ലേ?
അല്ല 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 വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റില്ല.
അല്ല, എന്തിനാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ലൊരു ദിവസം?
വെച്ചാല് ഇവര് ഫേമസ് ഒരാളാണ്.
ആ
ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
പിന്നെന്താ,
ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കും, കണ്ണനെ വിളിക്കുമ്പോ
ആ കമന്റ് നിങ്ങൾ കണ്ടില്ലല്ലോ? ആ, എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ,
നിങ്ങൾ ചെയ്ത്
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ, അത് പറയില്ല, പാടില്ല.
ആ, അതന്നെയാണ്.
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നതിന്റെ.
കൊറേ നേരമായി ആർക്കും എടുക്കുന്ന വീഡിയോ, ഞങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നു.
ഏ, എടുത്തിട്ട് എന്നാ ഒന്ന് പോലീസുകാരോട് പറയുന്നാൽ
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, അങ്ങനെ തന്നെ വേണ്ടേ.
കാണാൻ പാടില്ല.
പിന്നെന്താ, നമ്മളെല്ലാവരും
ആ.
ഓള് കൊറേ നേരമായി എടുക്കുന്നു.
സഹോദരന്മാരല്ലേ.
ഞാള് വിചാരിച്ച് വേറെ എന്തായിരിക്കുന്നു. അത് ഇന്റെ മോനാ. ഏ ഞാളൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതല്ലേ. ഏ അത് ഇന്റെ മോനാ.
അല്ല എന്താ
ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാള് പഠിപ്പിക്കും.
ഏ ഇവളായിട്ട് മിണ്ടാത്ത നാളെ അസലായിട്ട് പ്രതികരിച്ചോളോട്. ഓള് റോഡുമിലൊക്കെ ഇറങ്ങാണ്ട് എങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. ഏ നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നോലല്ലേ ഓളിങ്ങനെ നടക്കുന്ന വേശ്യയായിരിക്കും. അതുകൊണ്ടാണ് ഓള് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പം വായ പൂട്ടി പൂട്ടി.
ആ ഓള് വായ പൂട്ടി ഓളെ ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണോ ഓളാ? എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണോ? ആ ഇന്റെ മോനാട്ടോ, എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ.
അല്ല, നിങ്ങൾ ഇത്രയും ഫേമസ് അല്ല,
ഓൾ തന്റെ എന്റെ റോഡിമിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ട ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോനെ, എന്റെ മോൻ ഇന്നും ഇന്നലെ അല്ല, ഞാൻ ഇന്നും ഇന്നലെ അല്ല വലപ്പരുള്ളത്.
ഏതോ ഹിന്ദു മതസ്ഥ ഒന്നും ചെയ്യില്ല.
ഇവളെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാര്.
ഏതെങ്കിലും ഒരു ഹിന്ദു മതസ്ഥ ഞങ്ങളും ചിന്തിച്ചാ പോരെ
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല പറയാ.
അല്ല, അത് വീഡിയോ ഞാൻ ഞങ്ങൾക്ക് കിട്ടി.
ഞാൻ എത്രത്തോളം
ആ വീഡിയോ ഞങ്ങൾക്ക് കിട്ടി.
പക്ഷെ ഇവളിങ്ങനെ നടക്കുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവളങ്ങനത്തെ ഒരു പെണ്ണായനെ കൊണ്ടാന്ന് വേറൊരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചിട്ട് പറയുന്നേ.
വേറെ സ്വന്തം ആങ്ങളാരെ വെച്ചിട്ട് പറയാൻ ആർക്കാ തോന്നുക?
ഞാനെന്താ മിണ്ടി പ്രതികരിച്ചെന്നറിയ? എന്റെ മോനെ പറഞ്ഞതിനെ കൊണ്ടാട്ടോ. ആ ഇന്റെ മോനാട്ടോ. ഇനി പോട്ടെ, ഏടിയാ ചെടി, ഏടിയാ ചെടി.
അമ്മ വേ-
ഞാനൊരു ചുക്കും ചെയ്യലട്ടോ.
അതെ, അവർക്ക് വേണ്ടത്
ഇനി പോട്ടെ.
അമ്മ വേണ്ട അമ്മ, ഓളോട് സംസാരിക്കാനുള്ള നിലപാടില്ല.
അങ്ങനെ ചെയ്യാ വെച്ചാൽ എന്റെ മോനെ ഞാൻ ഓളെ ഒന്നുകൂടി കെട്ടിക്കും. ഏ കേട്ടോ, മനസ്സിലാക്കിക്കോ.